വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാണ് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയം തരുന്ന ഒരു വചനം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം പത്തിൻ്റെ പത്തിൽ പറയുന്നു, മോഷ്ടിപ്പാൻ അറുപ്പാൻ മുടിപ്പാൻ ശത്രു വരുമ്പോൾ ഞാൻ വന്നത് ജീവനെ തരാൻ, സമൃദ്ധമായ ജീവൻ. യഥാർത്ഥമായ ആംപ്ലിഫൈഡ് വേർഷനിൽ നമ്മൾ പഠിച്ചാൽ, അല്ലെ എൻ്റെ മൂലഭാഷ എഴുതിയിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് ആനന്ദം തരാം. സമൃദ്ധമായ ജീവൻ എന്ന് പറയുമ്പോൾ നിത്യജീവൻ, അതായത് നമ്മൾ നിറഞ്ഞൊഴുകണം. വെറുതെ നമ്മുടെ ഉള്ളിലിരിക്കുകയല്ല, ഇവിടെയും നമ്മളിൽ നിന്ന് നിറഞ്ഞൊഴുകണം. അതാണ് ജീവനിൽ വാഴ്ച നടത്താൻ നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യണ്ട. യേശു എൻ്റെ പാപ പരിഹാരത്തിന് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. അവനിലൂടെ ലഭിക്കുന്ന സൗജന്യ നീതിയിലൂടെ ലഭിക്കുന്നതാണ് നിത്യജീവൻ. അത് നമ്മളിൽ നിറയണം, നമ്മളിൽ ഒഴുകണം. അത് നമ്മളിൽ നിറയുക, നമ്മളിൽ ഒഴുകുക എന്ന് മാത്രമല്ല, നമ്മുടെ ആവശ്യങ്ങളിലേക്കെല്ലാം, അത് ആത്മീയമായിക്കോട്ടെ ഭൗതികമായിക്കോട്ടെ, എല്ലാ മണ്ഡലങ്ങളിലും ഒരു നിറവ്. അതാ സങ്കീർത്തനക്കാരൻ ദാവീദ് പറഞ്ഞ, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു. ആ ജീവനിൽ വാഴ്ച നടത്താം. ആ രോഗത്തോട് കൽപ്പിക്കണം, എൻ്റെ ശരീരം വിട്ട് മാറാൻ. ആ ആ അപകടങ്ങളോട്, രോഗാവസ്ഥയോട്, ആ തിന്മയോട്, ആ എതിർപ്പുകളോടെല്ലാം ശാസിച്ച് അതിൻ്റെ മേൽ ജയമെടുത്ത് നമ്മളിത് ഉള്ളിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നിരിക്കുന്ന ജീവൻ നമ്മളിൽ നിന്ന് ഒഴുകുമ്പോൾ ഓരോ ദിവസവും ജയകരമായി ജീവിക്കാൻ കഴിയും. അത് യേശുവിലൂടെയാണ് അതിൻ്റെ ആ തുടക്കവും ഒടുക്കവും. കാരണം അതാണ് അൽഫയും ഒമേഗയും ആദ്യനും അന്ത്യനും. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കിത് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ.